Praise the Lord. പ്രിയമുള്ളവരെ, ഗോവിന്ദച്ചാമി ഇതാ വീണ്ടും വാർത്തകളിൽ ഇടം നേടിക്കഴിഞ്ഞു. മാധ്യമങ്ങൾ അവനെതിരെ താണ്ഡവമാടുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഗോവിന്ദച്ചാമിയെക്കുറിച്ച് ചില കാര്യങ്ങൾ തിരയുന്നതിനിടയിൽ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഞാൻ കാണുവാനിടയായി. മറ്റൊന്നുമല്ല, അത് അവൻ്റെ ജീവിത കഥയുമായി ബന്ധപ്പെട്ട്, അവൻ്റെ കുടുംബ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തി പോസ്റ്റ് ചെയ്തതാണ്. അത് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ സമൂഹത്തിനോട് ചില ചോദ്യങ്ങൾ അറിയാതെ ഞാൻ ചോദിച്ചു പോവുകയാണ്. പ്രിയമുള്ളവർ, അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതിൻ്റെ താഴെ ആരും പൊങ്കാലയുമായി കടന്നു വന്നേക്കരുത്. മറിച്ച് ഇവിടെ ഗോവിന്ദച്ചാമിയെ ന്യായീകരിക്കുവാനോ അവനെ വെള്ളപൂശാനോ അവനെ സപ്പോർട്ട് ചെയ്യുവാനോ വേണ്ടിയുള്ളതല്ല ഈ വീഡിയോ. മറിച്ച് നാളെ നമ്മുടെ ഈ സമൂഹത്തിൽ ഇനിയും ഇതുപോലെയുള്ള ഗോവിന്ദച്ചാമിമാർ ഉണ്ടാവാതിരിക്കുവാൻ, ഇനിയും ഇങ്ങനെ ഉപദ്രവകാരികളായ വ്യക്തികൾ ഈ സമൂഹത്തിൽ സൃഷ്ടിക്കപ്പെടാതിരിക്കുവാൻ നമുക്കെന്താണ് ചെയ്യാൻ പറ്റുക? പ്രിയമുള്ളവരെ, ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണം 100-ൽ 90% സ്വന്തം കുടുംബത്തിൽ നിന്നാണ് ഉണ്ടാവേണ്ടത് എന്നിരിക്കെ ഇന്ന് ഈ സമൂഹത്തിന് നന്മ ചെയ്യുവാൻ, നല്ലത് പ്രവർത്തിക്കുവാൻ, സമൂഹത്തിന്റെ പ്രതീക്ഷകളാകുവാൻ, ഭാവി സ്വപ്നങ്ങളായി തീരുവാൻ ഒരു വ്യക്തിയെ സൃഷ്ടിക്കുന്നതിൽ ഗോവിന്ദച്ചാമിയുടെ കുടുംബം പരാജയപ്പെട്ടതല്ലേ ഇങ്ങനെ ക്രിമിനൽ സ്വഭാവമുള്ള ഒരു വ്യക്തി ഈ സമൂഹത്തിൽ ഉണ്ടായത് എന്നുള്ളത് ഞെട്ടിക്കുന്ന സത്യമല്ലേ പ്രിയമുള്ളവരെ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ വായിച്ചു കേട്ട ഗോവിന്ദച്ചാമിയുടെ ബാല്യകാല സംഭവത്തെക്കുറിച്ച് ഞാൻ ചെറിയൊരു സംഭവം ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. എല്ലാം ഒന്നും ഞാൻ പറയുന്നില്ല, മറിച്ച് അതിൻ്റെ തുടക്കം ഇപ്രകാരമായിരുന്നു ഞാൻ വായിച്ചു കേട്ടത്. ഗോവിന്ദച്ചാമിയുടെ അപ്പൻ ഒരു സൈനികനായിരുന്നു. പ്രിയമുള്ളവരെ, ആ സൈനിക ജോലിയെല്ലാം വേണ്ട എന്ന് വെച്ച് ആ അപ്പൻ ഇതാ കുടുംബത്തിലേക്ക് വന്ന് പൂർവികമായി കിട്ടിയ സ്വത്തെല്ലാം ധൂർത്തടിച്ച് തികഞ്ഞൊരു മദ്യപാനിയായി ഈ സമൂഹത്തിൽ ഒരു കള്ളനായി എപ്പോഴും വീട്ടിലേക്ക് വന്ന് ഒരമ്മയെ, ആ സ്വന്തം ഭാര്യയെ ഉപദ്രവിക്കുന്ന ഒരു അപ്പന്റെ ചിത്രം. അതുകൊണ്ട് തന്നെ ഇനി കുറച്ചു നേരത്തിനേക്ക് പ്രിയമുള്ളവരെ, ഇപ്പോൾ നമ്മുടെ മനസ്സിലുള്ള ക്രിമിനൽ സ്വഭാവമുള്ള ആ ഗോവിന്ദച്ചാമി ഒന്ന് നമ്മളെല്ലാം മറക്കണം. അതിനുശേഷം നിഷ്കളങ്കനായ, യാതൊരുവിധ കളങ്കവുമില്ലാത്ത ഒരു കൊച്ചു കുഞ്ഞായ ഗോവിന്ദച്ചാമി ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരണമേ. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ഇന്ന് ഒരു കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ നമ്മൾ പാലിക്കേണ്ട വിശുദ്ധിയും ആ സമയത്തെടുക്കേണ്ട മുൻകരുതലുമെല്ലാം വളരെ വ്യക്തമായിട്ട് എല്ലാവരും അറിഞ്ഞിരിക്കണം. ഇന്ന് പലപ്പോഴും നമ്മുടെ എല്ലാം മക്കളെ നമ്മൾ കുറ്റപ്പെടുത്താറുണ്ട്. ഒരു കുഞ്ഞിന് ഒരു അപ്പനും അമ്മയും എങ്ങനെയാണോ ജന്മം നൽകുന്നത്, അതിൻ്റെ കുറെ കാര്യങ്ങൾ അവൻ്റെ വളർച്ചയിലും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. വിശുദ്ധ ബൈബിളിൽ ഇപ്രകാരം പറയുന്നുണ്ട്, റോമാക്കാർക്കെഴുതിയ ലേഖനത്തില്, വേര് പരിശുദ്ധമെങ്കിൽ ശാഖകളും പരിശുദ്ധമാണ്. വിശുദ്ധ യോഹന്നാൻ ഇപ്രകാരം പറയുന്നു, 3-ാം അധ്യായം 6-ാം തിരുവചനം, മാംസത്തിൽ ജനിക്കുന്നത് മാംസമാണ്, ആത്മാവിലും ജനിക്കുന്നത് ആത്മാവും. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, ഇവിടെ ഇതാ കൊച്ചു കുഞ്ഞായ ഗോവിന്ദച്ചാമിയെ ജന്മം നൽകിയത് ഈ മാതാപിതാക്കൾ എപ്രകാരമുള്ള സ്വഭാവ വൈകല്യമുള്ളവരായിരുന്നു. അവൻ്റെ അപ്പന്റെ യഥാർത്ഥ ചിത്രമെല്ലാം ഞാൻ ഇതിനകം നിങ്ങളോട് സൂചിപ്പിച്ചു കഴിഞ്ഞു. ക്രിമിനൽ സ്വഭാവമുള്ള അന്നേ കള്ളനായ ഒരു അപ്പനിൽ നിന്ന് ജനിച്ച ഒരു കൊച്ചു കുഞ്ഞായ ഗോവിന്ദച്ചാമി, ആ വ്യക്തിയുടെ ആ കൊച്ചു കുഞ്ഞിന്റെ സ്വഭാവം എങ്ങനെയുള്ളതായിരിക്കണം? അതിനുശേഷം അവൻ വളർന്നു വരുന്ന കാഴ്ച, അവന്റെ സ്വപ്നങ്ങൾക്ക് പ്രതീക്ഷ നൽകേണ്ട, അവന് ധൈര്യം കൊടുക്കേണ്ട, അവന്റെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകേണ്ട, അവനെ കൊണ്ട് നടക്കേണ്ട അവന്റെ അപ്പൻ ആ മകൻ കാണുന്നത് എന്തുമാത്രം ക്രൂരത നിറഞ്ഞ ഒരു പശ്ചാത്തലമായിരുന്നു ആ കുടുംബത്തിൽ നിന്ന് തന്നെ. അവൻ വേദനിക്കുമ്പോൾ, സങ്കടപ്പെടുമ്പോൾ, കരയുമ്പോൾ അവൻ അമ്മിഞ്ഞ പാല് കൊടുക്കേണ്ട അവന്റെ അമ്മയുടെ കൈകളും തളർന്നു പോയിട്ടുണ്ടെങ്കിൽ ആ കൊച്ചു കുഞ്ഞ് ആ കുടുംബത്തിൽ വളർന്നു വന്ന അനുഭവിച്ച വേദനയുടെ കൈപ്പേറിയ അനുഭവങ്ങൾ എന്തുമാത്രമായിരുന്നു. അവൻ്റോടൊപ്പം കൂട്ടുകൂടേണ്ട അവന്റെ സഹോദരന്റെ ജീവിത പശ്ചാത്തലം ഏകദേശം ഇതൊക്കെ തന്നെയാണ്, നമുക്ക് പറയാതെ തന്നെ പറയാം. അങ്ങനെയാണെങ്കിൽ ഇന്ന് കാണുന്ന ക്രിമിനൽ സ്വഭാവമുള്ള ഗോവിന്ദച്ചാമിയെ സൃഷ്ടിക്കുന്നതിൽ അവന്റെ വർഷങ്ങൾക്ക് മുമ്പുള്ള ബാല്യകാല ചരിത്രം പറഞ്ഞു വെക്കുന്നില്ലേ പലതും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് പലപ്പോഴും നമ്മുടെ എല്ലാ മക്കളെ നമ്മൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. 100-ൽ 70% കുട്ടികളുടെ ജീവിതങ്ങളുടെ പുറകിലുള്ള അവസ്ഥ പഠിച്ചാൽ തന്നെ നമുക്കത് കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഈ കാര്യത്തിൽ ഇത് ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തമാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് ദൈവം വച്ചു നീട്ടുക. അത് വിശുദ്ധിയോടെ പ്രാർത്ഥിച്ച് ഒരുങ്ങി ചെയ്യേണ്ട കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞു പോവുകയാണ് ഇവിടെ. നിങ്ങൾക്കൊരുപക്ഷെ 50 ഏക്കർ തോട്ടമുണ്ടായിരിക്കാം, വലിയൊരു ബാങ്ക് ബാലൻസ് ഉണ്ടായിരിക്കാം, മൂന്നോ നാലോ നല്ല മണിമാളികകൾ ഉണ്ടായിരിക്കാം, കോടിക്കണക്കിന് രൂപയുടെ സ്വർണമുണ്ടായിരിക്കാം. പക്ഷേ ഒരു കുഞ്ഞിന് ഈ സമൂഹത്തിന് നന്മ ചെയ്യുന്ന, നല്ലത് ചെയ്യുന്ന ഒരു നല്ലൊരു കുഞ്ഞിനെ, വ്യക്തിത്വത്തെ സൃഷ്ടിക്കുക എന്നതിനേക്കാൾ വലിയൊരു നിക്ഷേപമോ സ്വത്തോ ഇല്ല എന്ന് മനസ്സിലാക്കുക. ദൈവം എല്ലാ കഴിവുകളും നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ദൈവത്തിന്റെ മഹാസൃഷ്ടികളാണ് നമ്മൾ ഓരോരുത്തരും. ദൈവം ഒരു ഉപകരണമായിട്ട് നമ്മളെ സൃഷ്ടികർമ്മത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വിശുദ്ധിയോടുകൂടെ ചെയ്യുവാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. നാളെക്കുറിച്ച്, ആ വ്യക്തിയെക്കുറിച്ച് ദുഃഖിക്കാതിരിക്കുവാൻ ഇന്നേ നമുക്ക് മുൻകരുതലുകൾ എടുത്തേ മതിയാവൂ. നല്ലൊരു സമൂഹത്തെ സൃഷ്ടിക്കുവാൻ, നല്ലൊരു നാളെ സൃഷ്ടിക്കുവാൻ, ഒരു രാജ്യത്തെ നയിക്കുന്നവരാകുവാൻ, സഭയെ നയിക്കുന്നവരാകുവാൻ, കുടുംബത്തെ നയിക്കുന്നവരാകുവാൻ നല്ല നല്ല വ്യക്തിത്വങ്ങൾ രൂപീകരിക്കണമെങ്കിൽ ഇന്നേ പ്രാർത്ഥിച്ച് ഒരുങ്ങേണ്ടിയിരിക്കുന്നു. ഇനിയും ഒരു ഗോവിന്ദച്ചാമി ഈ സമൂഹത്തിനുണ്ടാവാതിരിക്കുവാൻ, ഇങ്ങനെയുള്ള ക്രിമിനൽ സ്വഭാവമുള്ള വ്യക്തിത്വമുള്ള വ്യക്തികൾ ഇനിയും ഉണ്ടാകാതിരിക്കുവാൻ നമ്മൾ മുൻകരുതലുകൾ എടുത്തേ മതിയാവൂ പ്രിയപ്പെട്ടവരെ. അതിനെയോർത്ത് ഒരിക്കലും ദുഃഖിക്കരുതേ, അതിനെയോർത്ത് ഒരിക്കലും ദുഃഖിക്കരുതേ. നല്ല മക്കൾക്ക് ജന്മം നൽകുവാൻ ദൈവം നമ്മൾക്ക് എല്ലാ കൃപകളും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.